ഹലോ, എൻ്റെ പേര് സുബിന. ഞാൻ കോഴിക്കോട് വടകര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഞാനൊരു വീട്ടമ്മയാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. മുൻപ് ഞാൻ M S C medical biochemistry പഠിച്ച് ഫൈനൽ സെം ആയതായിരുന്നു. ഫിഫ്ത്ത് സെം ആയിട്ടുണ്ടായിരുന്നു. ഫിഫ്ത്ത് സെം ആയ ടൈമിലാണ് പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റായി എനിക്ക് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം വീട്ടിൽ നിന്ന് കുറേ ലോങ് ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ അത് ഞാൻ റീജോയിൻ ചെയ്യാൻ വേണ്ടി നിന്ന ടൈമിലും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് റീജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ മക്കൾ മൂന്നാളായതിനു ശേഷം ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ എനിക്ക് കോഴ്സ്, I mean മെഡിക്കലായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കോഴ്സ് ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അത് അതെപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ടാണുള്ളത്. അപ്പം ഞാൻ ഒരു ദിവസം ഞാൻ ഫേസ്ബുക്ക് നോക്കുമ്പോൾ learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ട്. അപ്പോൾ അതിൽ ഞാൻ നോക്കി നോക്കിയപ്പോൾ M B A in health care and hospital management എന്ന് പറഞ്ഞ കോഴ്സിനെ പറ്റി കാണാനിടയായി. അപ്പോൾ ഞാൻ എൻക്വയറി ചെയ്തപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഓൺലൈനായിട്ട് പഠിക്കാവുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല മെൻറ്റർഷിപ്പോട് കൂടി നമുക്ക് പഠിക്കാം എന്നുള്ള ഫെസിലിറ്റീസൊക്കെ ഉള്ളത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് എന്തായാലും ഞാൻ എൻ്റെ മെഡിക്കൽ ഫീൽഡിലുള്ള എൻ്റെ കോഴ്സായിരുന്നു, അത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ ഇപ്പോൾ വീട്ടിലിരുന്ന് മക്കളെ നോക്കി എനിക്ക് ഒന്നും കൂടെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ട്സ് വന്നപ്പോഴാണ് ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തിപ്പോൾ ഒരു മാസം ആയി. എൻ്റെ മെൻറ്റർ വാണി വിജയ് എന്ന് പറഞ്ഞ മാമാണ്. മാം വളരെ സപ്പോർട്ടീവായിട്ടുള്ള മാമാണ്. തുടക്കത്തിൽ ഞാൻ ജോയിൻ ചെയ്ത് ക്ലാസ്, കാരണം ഞാൻ സയൻസ് ആയിരുന്നു പഠിച്ചതൊക്കെ. അപ്പം ഈ ഈ ഫീൽഡിലോട്ട് വരുമ്പോൾ ആദ്യത്തെ ഉള്ള ബുദ്ധിമുട്ടും പിന്നെ ഫുൾ കൺഫ്യൂഷൻ, കാരണം ഇത്രയും ഗ്യാപ്പ് വന്നല്ലോ പഠിക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പം മാം വളരെ സപ്പോർട്ടായി ആയിട്ട് പറ്റും, ഇത് പറ്റാണ്ടൊന്നുമില്ല, പഠിക്കാൻ പറ്റായികയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ക്ലാസ്സൊക്കെ വാച്ച് ചെയ്യാൻ തുടങ്ങി. ക്ലാസ് വാച്ച് ചെയ്തപ്പോൾ first unit lesson management and its function, അത് ക്ലാസ്സൊക്കെ കണ്ടു. ക്ലാസ് കണ്ടപ്പോൾ എന്താണ് മാനേജ്മെൻറ്റ്, അതിൻ്റെ ഫങ്ഷൻസ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്, അതിൻ്റെ നാച്ചേഴ്സ്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സായിരുന്നു. എനിക്ക് നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ് ഉള്ളത്. ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.